ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പാർശ്വഫലങ്ങളുണ്ടെന്ന പരാതികൾ വ്യാപകമാകുന്നതിനിടെ കോവിഡ് വാക്സിൻ പിൻവലിച്ച് നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്കയുടെ ഉത്തരവ്. ഉൽപാദനവും വിതരണവും പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതായി കമ്പനി അറിയിച്ചിരിക്കുകയാണ്. മാർക്കറ്റിൽ അവശേഷിക്കുന്ന സ്റ്റോക്ക് തിരിച്ചെടുക്കാനും തീരുമാനമായി. ടെലിഗ്രാഫ് പത്രമാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അൻപത്തൊന്ന് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി എന്ന പരാതി യു കെയിൽ നിന്നാണ് ആദ്യമായി ഉയർന്നുവന്നത്. ഇതിനു പിന്നാലെ കമ്പനി തന്നെ യു കെ ഹൈക്കോടതിയിൽ പാർശ്വഫലങ്ങളുള്ളതായി സമ്മതിച്ചു. ഇതോടെയാണ് സംഭവം വിവാദമാകുന്നത്. ഇന്ത്യയിൽ ഏറ്റവുമധികം പേർക്ക് നൽകിയതും കമ്പനിയുടെ കോവിഷീൽഡ് വാക്സിനാണ്. കനത്ത ആശങ്കയാണ് ഇത് ഇന്ത്യയിലും ഉണ്ടാക്കിയത്. അതേസമയം പാർശ്വഫലങ്ങൾ ഉള്ളതുകൊണ്ടല്ല വാക്സിൻ പിൻവലിക്കുന്നതെന്നും വളരെയധികം വാക്സിനുകൾ മാർക്കറ്റിലുണ്ട്, തങ്ങളുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞു പോയിരിക്കുന്നു, അതിനാലാണ് പിൻവലിക്കുന്നതെന്നാണ് കമ്പനിയുടെ വിശദീകരണം. യൂറോപ്പിൽ വാക്സിൻ പിൻവലിക്കാൻ അനുമതി നൽകണമെന്നാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് അനുമതി ലഭിച്ചിരിക്കുകയാണിപ്പോൾ. പാർശ്വഫലങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട എന്നാണ് കമ്പനി ആവർത്തിക്കുന്നത്. രക്തം കട്ടപിടിക്കുന്ന അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയ്ക്കുന്ന ടി ടി എസ് എന്ന അവസ്ഥയ്ക്ക് അപൂർവം പേരിൽ വാക്സിൻ സാധ്യതയുണ്ടാകുമെന്നായിരുന്നു കമ്പനി കോടതിയിൽ അറിയിച്ചിരുന്നത്. കേരളത്തിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കി. കേരളത്തിലേക്കുള്ള ചില വിമാനങ്ങളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. കൊച്ചിയിൽ നിന്നുള്ള നാലും കണ്ണൂരിൽ നിന്നുള്ള മൂന്നും തിരുവനന്തപുരത്ത് നിന്നുള്ള നാലും സർവീസുകളാണ് റദ്ദാക്കിയത്. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്നാണ് വിമാനങ്ങൾ റദ്ദാക്കിയതെന്നാണ് സൂചന. വിമാനങ്ങൾ റദ്ദാക്കിയ വിവരം യാത്രക്കാരെ നേരത്തെ അറിയിച്ചിരുന്നില്ല. പലരും യാത്ര പുറപ്പെടാനായി വിമാനത്താവളത്തിൽ എത്തിയ ശേഷം മാത്രമാണ് വിവരം അറിയുന്നത്. ഇത് വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ വലിയ പ്രതിഷേധത്തിന് കാരണമായി. നൂറുകണക്കിന് യാത്രക്കാരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. വിമാനങ്ങൾ റദ്ദാക്കിയതിന്റെ കാരണം വിമാനത്താവളം അധികൃതരെയും അറിയിച്ചിരുന്നില്ല. യാത്രക്കാർ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടും ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണം നൽകാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് തയ്യാറായിട്ടില്ല. കൊച്ചിയിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന അബുദാബി, ഷാർജ, മസ്കറ്റ്, ദമാം വിമാനങ്ങളും കണ്ണൂരിൽ നിന്നുള്ള അബുദാബി, ഷാർജ, മസ്കറ്റ് വിമാനങ്ങളുമാണ് റദ്ദാക്കിയത്. മസ്കറ്റിൽ നിന്നുൾപ്പെടെ കൊച്ചി വിമാനത്താവളത്തിൽ ഇന്ന് എത്തേണ്ടിയിരുന്ന നാല് വിമാനങ്ങളും തിരുവനന്തപുരത്ത് എത്തേണ്ട ഒരു വിമാനവും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. ആഭ്യന്തര സർവീസുകളും മുടങ്ങിയിട്ടുണ്ട്. വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ എക്സ് പേജിൽ യാത്രക്കാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. സോഹറിലെ ലിവ റൗണ്ട് അബൌട്ടിൽ അപകടം. ട്രക്ക് ഉൾപ്പെടെ പതിനഞ്ച് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടതായാണ് ആർ ഒ പി അറിയിച്ചിരിക്കുന്നത്. മലയാളി ഫാമിലി സഞ്ചരിച്ച കാറും അപകടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിലവിൽ മൂന്ന് പേർ മരണപ്പെട്ടതായ റിപ്പോർട്ടുകളുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല.
ദുബൈ നഗരസഭ രാജ്യത്തെ പാർക്കുകൾക്കും കളിസ്ഥലങ്ങൾക്കും പുതിയ പ്രവൃത്തി സമയം പ്രഖ്യാപിച്ചു. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ എട്ട് മുതൽ രാത്രി പതിനൊന്ന് വരെയും വെള്ളി, ശനി ദിവസങ്ങളിലും പൊതു അവധി ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുമാണ് പുതുക്കിയ സമയം. ദുബൈയിലെ എല്ലാവിധ പാർക്കുകൾക്കും കളിസ്ഥലങ്ങൾക്കും നിയമം ബാധകമാണെന്നും നഗരസഭ വ്യക്തമാക്കി. എല്ലാ മേഖലകളും മികവുറ്റതാക്കി എമിറേറ്റിന്റെ ഖ്യാതി ഉയർത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി അത്യാധുനിക സൗകര്യങ്ങളോടെ കൂടുതൽ പാർക്കുകളും സജ്ജമാക്കുന്നുണ്ട്. ബഹ്റൈനിൽ ഇനി മുതൽ ഹോട്ടലുകളിലെ മുറിവാടക കൂടും. രാജ്യത്തെ ഹോട്ടൽ താമസത്തിന് പുതിയ വിനോദസഞ്ചാര നികുതി പ്രഖ്യാപിച്ചതോടെയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നതായി ബഹ്റൈൻ ടൂറിസം മന്ത്രാലയം അറിയിച്ചു. ഒരു ഹോട്ടൽ മുറിക്ക് പ്രതിദിനം മൂന്ന് ബഹ്റൈൻ ദിനാർ നികുതി ഈടാക്കാനാണ് തീരുമാനം. രാജ്യം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളിൽ നിന്നും പുതിയ ടൂറിസ്റ്റ് നികുതി കൂടി ഉൾപ്പെടുത്തി റൂം വാടക ഈടാക്കണമെന്ന നിർദ്ദേശം പ്രാദേശികവും അന്തർദേശീയവുമായ ടൂറിസ്റ്റ് ട്രാവൽ ഏജൻസികളെയും എയർലൈനുകളെയും മന്ത്രാലയം അറിയിച്ചു. ബഹ്റൈനിലേക്കുള്ള യാത്രകൾ ആസൂത്രണം ചെയ്യുന്ന സന്ദർശകർക്ക് കൂടുതൽ മികച്ച താമസ സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്ന് മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പുതിയ നികുതി നടപ്പിലാക്കുന്നതോടെ രാജ്യത്തിന്റെ ബജറ്റിൽ പ്രതിവർഷം മൂന്ന് ദശലക്ഷം ദിനാർ വരെ വർധനവ് പ്രതീക്ഷിക്കുന്നതായും അധികൃതർ വിലയിരുത്തി. രാജ്യത്തെ ഹോട്ടൽ താമസ നിരക്ക് പ്രതിവർഷം നാൽപ്പത് ശതമാനത്തിൽ എത്തുമെന്നാണ് ടൂറിസം മന്ത്രാലയം അധികൃതർ പ്രതീക്ഷിക്കുന്നത്. കോവിഡിന് ശേഷം രാജ്യത്തെ ഹോട്ടൽ വ്യവസായ മേഖലയിൽ മികച്ച നേട്ടമുണ്ടാക്കാൻ രാജ്യത്തിന് കഴിഞ്ഞതായാണ് കണക്കുകൾ. വിനോദസഞ്ചാരത്തിൽ നിന്നുള്ള വരുമാനമാണ് ബഹ്റൈൻ സാമ്പത്തിക മേഖലയെ പിടിച്ചു നിർത്തുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. ഒമാൻ സന്ദർശിക്കുന്ന ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രി എഞ്ചിനീയർ അബ്ദുള്ള ഹമദ് അൽ അത്തിയെയും സംഘത്തെയും Muscat governor Sayyid Saud bin Hilal Al Busaidi സ്വീകരിച്ചു. ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയിൽ ഇരു കൂട്ടരും പരസ്പര താൽപര്യമുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തു. സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെയും വൈദഗ്ധ്യം കൈമാറ്റം ചെയ്യുന്നതിന്റെയും പ്രാധാന്യം ഇരുകൂട്ടരും അടിവരയിട്ട് പറഞ്ഞു. ഗവർണറേറ്റുകളിലെ ഭരണപരമായ വികേന്ദ്രീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അൽ ബുസൈദി ചൂണ്ടിക്കാണിച്ചു. ഒമാനും ഖത്തറും തമ്മിലുള്ള സംയുക്ത സവിശേഷതകളെപ്പറ്റി അബ്ദുള്ള അഹമ്മദ് അൽ അത്തിയും വിശദീകരിച്ചു. മത്സ്യബന്ധനം, മത്സ്യകൃഷി, ഭക്ഷ്യസുരക്ഷ, ശാസ്ത്രീയ സഹകരണം, ഗവേഷണം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ വൈദഗ്ധ്യവും അനുഭവവും കൈമാറാനാണ് ഖത്തർ പ്രതിനിധി സംഘം ഒമാൻ സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഏകീകൃത ജി സി സി സന്ദർശന visa G C C grand tours എന്ന പേരിൽ അറിയപ്പെടും. യു എ ഇ ധനകാര്യമന്ത്രി Abdullah bin Touq Al Marri Arabian travels മാർക്കറ്റിലാണ് ഇക്കാര്യം അറിയിച്ചത്. വിസ കാലാവധി സംബന്ധിച്ച് അന്തിമ തീരുമാനമായില്ലെങ്കിലും ആറ് രാജ്യങ്ങളിലും സന്ദർശിക്കാൻ സാധിക്കുന്ന വിസയ്ക്ക് മുപ്പത് ദിവസത്തെ കാലാവധി ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഷെങ്കൻ വിസയെ മാതൃകയാക്കിയാണ് ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങൾ ഏകീകൃത വിസ അവതരിപ്പിക്കുന്നത്.
ട്രാവൽ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, വ്യോമയാന മേഖലകളിൽ ജി സി സിയിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും വിലയിരുത്തലുണ്ട്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഗൾഫിനെ ലക്ഷ്യമാക്കും. രാജ്യത്തെ വടക്കൻ മേഖലകളിലെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരുമ്പോഴും ഒമാനിൽ താപനില നാൽപ്പത് കടക്കുന്നു. വരും ദിവസങ്ങളിൽ അന്തരീക്ഷ ഊഷ്മാവ് ഉയരുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ഈ കാലയളവിൽ ഭാഗികമായി മഴ തുടരും. മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലും താപനില ഉയർന്ന നിലയിൽ തുടരും. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില ബർക്ക വിലായത്തിലാണ് രേഖപ്പെടുത്തിയത്, നാൽപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസ്. സുവൈക്ക് നാൽപ്പത് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ്, ബിദ്ബിദ് നാൽപ്പത് പോയിന്റ് ഒന്ന് ഡിഗ്രി, അമ്രാത്ത്, മക്ഷിൻ, സുനൈന മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് ഡിഗ്രി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൂടിയ താപനില അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ മഴ ലഭിച്ച പ്രദേശങ്ങളാണിവയെല്ലാം. ഇതിനു പിന്നാലെ താപനില ഉയരുകയായിരുന്നു. ഏറ്റവും താഴ്ന്ന താപനില റിപ്പോർട്ട് ചെയ്തത് സൈഖ് പ്രദേശത്താണ്, മുപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസ്. ദൽകൂത്ത് ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ്, ഖൈറൂൻ ഹർത്തി ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന്, യങ്കൽ ഇരുപത്തിനാല് പോയിന്റ് നാല്, ദങ്ക് ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത്, മഹ്ദ ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത്, സുനൈന ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന്, സഹം ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് എന്നീ പ്രദേശങ്ങളിലാണ് കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. താപനില ഉയരുന്ന സമയങ്ങളിൽ ശരീരം തണുപ്പിച്ച് നിർത്താനും ജലാംശം ഉറപ്പുവരുത്താനും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഐസ് പാക്കുകൾ ഉപയോഗിക്കുക, ടവലും പഞ്ഞിയും നനച്ചു വെക്കുക, കാൽ കഴുകുക, സുതാര്യമായ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക തുടങ്ങിയ മുൻകരുതൽ നടപടികളും ചൂട് സമയത്ത് എടുക്കണം. ഇടയ്ക്കിടെ വെള്ളം കുടിക്കണം. എന്നാൽ ചായയും കോഫിയും പഞ്ചസാരയും ഒഴിവാക്കണം. കുറഞ്ഞ ഭക്ഷണം ഇടയ്ക്കിടെ കഴിക്കണം. മനംപുരട്ടൽ, ദുർബലത, ഉത്കണ്ഠ, അതിയായ ദാഹം, തലവേദന തുടങ്ങിയവ അനുഭവപ്പെടുന്നെങ്കിൽ വേഗം തണലുള്ള സ്ഥലത്തേക്ക് മാറുകയും ശരീരോഷ്മാവ് പരിശോധിക്കുകയും വേണം. ജലാംശം ഉറപ്പുവരുത്താൻ വെള്ളമോ ജ്യൂസോ കുടിക്കാം. ശിശുക്കൾക്കും അറുപത് വയസ്സിന് മുകളിലുമുള്ള നിത്യരോഗികൾക്കും പ്രത്യേകം കരുതൽ നൽകണം.